അഭിമാനം തോന്നുന്നു. ഭാരതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു എല്ലാവരുടെയും. അത് സാക്ഷാത്കരിച്ച ഒരു ദിവസത്തിന് ഒരു പങ്ക് ചേരാൻ, എല്ലാ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുചേർന്ന് പങ്കുചേരാൻ അത്
ഈ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
എല്ലാ ഭാരതീയരുടെയും സ്വപ്നമായിരുന്നു ഈ ഒരു രാമരാജ്യം എന്ന് പറഞ്ഞത്. ഇനി അങ്ങോട്ട് അച്ഛേ ദിൻ ആയെങ്കിൽ.
ഇത് ഒരു അസുലഭ മുഹൂർത്തമാണ്. കേരളത്തിൻ്റെ അല്ല ഭാരതത്തിൻ്റെ മഹത്വം ലോകം മുഴുവനും അറിയപ്പെടാൻ പോവുകയാണ്.
ലോകത്തിൻ്റെ തന്നെ ഹിന്ദു സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ജനതയുടെയും ഒരു പ്രാർത്ഥനയുടെ ഫലം എന്ന് മാത്രമേ നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ കാണുന്നതാണ് അതിൻ്റെ ശരി.
Sreeram ജയറാം ജയ ജയറാം എന്നുള്ള മന്ത്രം ഞങ്ങൾ എഴുപത് കൊല്ലത്തിന് മുമ്പ് ജപിച്ചു തുടങ്ങി. ഇപ്പോൾ ഇവിടെ ജപിക്കുന്നു. അതിൻ്റെ സന്തോഷം പറഞ്ഞ് അത് അമ്മയുടെ ഒരു ശക്തിയാണ്, അമ്മയുടെ കൃപയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ചരിത്ര സംഭവം നടന്നിരിക്കുന്നു.
നമസ്കാരം. നീണ്ട വർഷത്തിൻ്റെ കാത്തിരിപ്പുകൾക്ക് ശേഷം Ayodhya യിലെ രാമക്ഷേത്രം രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഭക്തജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
അഭിമാനം തോന്നുന്നു. ഭാരതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു എല്ലാവരുടെയും. അത് സാക്ഷാത്കരിച്ച ഒരു ദിവസത്തിന് ഒരു പങ്ക് ചേരാൻ, എല്ലാ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുചേർന്ന് പങ്കുചേരാൻ, അതുമല്ല ഇത്രയും എന്താ പറയുക, രാമപ്രതിഷ്ഠയുള്ള ശ്രീരാമ രമാദേവി മന്ദിരത്തിൽ സദ്ഗുരു രമാദേവി തൃക്കൈയാൽ പ്രതിഷ്ഠിച്ച ഈ മന്ദിരത്തിൽ വെച്ച് തന്നെ എല്ലാവരുമായിട്ട് ഒന്ന് പങ്കുചേരാൻ പറ്റിയത് ഭാഗ്യമായിട്ട് കരുതുന്നു. ജയ് ശ്രീറാം.
വളരെ നന്നായിരുന്നു. നമ്മളുടെയൊക്കെ മനസ്സിലുള്ള ഒരു ആഗ്രഹമായിരുന്നു എന്ത്, ഈ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
എത്രയോ വർഷത്തെ കാത്തിരിപ്പാണ്. എല്ലാ ഭാരതീയരുടെയും സ്വപ്നമായിരുന്നു ഈ ഒരു രാമരാജ്യം എന്ന് പറഞ്ഞത്. ഇനി അങ്ങോട്ട് അച്ഛേ ദിൻ ആയെങ്കിൽ. ഭാരത് ഭാരത് മോദി ജി കി ജയ് ഹോ, രാം ജി ശ്രീറാം ജി കി വിജയ്. മോദി ജി के कारण यहाँ पे रामराज आ गया.
ഒരുപാട് സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് അവിടെ ഒന്ന് പോയി കണ്ട് ആ ദർശനം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇന്ന് ഭയങ്കര ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്നതല്ലേ. ഇവിടെ ഇവിടെ ആയാലും വരാൻ വന്ന് ഇത്രയും ആൾക്കാരുടെ കൂടെ ചേരാൻ പറ്റി, ഒരുപാട് സന്തോഷം. എത്രയും പെട്ടെന്ന് അവിടെ പോയി ദർശനം കിട്ടണമെന്നുണ്ട്. കാരണം ഇപ്പോഴ് പോയി കഴിഞ്ഞാൽ തിരക്കാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് പോകാത്തത്. ഫാമിലിയായിട്ട് പോകണമെന്നുണ്ട്. കാരണം പിന്നെ അഭിമാനമുണ്ട്. കാരണം നമുക്ക് ഇപ്പം ഹിന്ദുക്കൾ ഹിന്ദു എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. കാരണം നമുക്കും പറയാനായിട്ടുണ്ടല്ലോ ഒരു ഇത്രയും വലിയൊരു ക്ഷേത്രം. ഭയങ്കര സന്തോഷമാണ്, പ്രൗഡ് ഫീലിംഗ് ആണ്.
വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ ഈ ഇത് ഒരു അസുലഭ മുഹൂർത്തമാണ്. കേരളത്തിൻ്റെ അല്ല ഭാരതത്തിൻ്റെ മഹത്വം ലോകം മുഴുവനും അറിയപ്പെടാൻ പോവുകയാണ്. വലിയൊരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് Ayodhya മാറാൻ പോവുകയാണ്. ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര ഒരു വലിയ ഉന്നതിയിൽ ലോക ചരിത്രത്തിലെ ഒരു വലിയ ഒരു സ്ഥല സ്ഥാനം അയോധ്യയ്ക്കുണ്ടാകാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമാകാനും ഈ സമയത്ത് ജീവിച്ചിരിക്കാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
പിന്നെ ഞാൻ ശ്രീരാമ ഭക്തയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സന്ദർഭം കിട്ടിയപ്പം എനിക്ക് വളരെ സന്തോഷമുണ്ട്.
എന്താണ് പറയാനുള്ളത്?
അല്ല, അഞ്ഞൂറ് വർഷമായിട്ട് ഹിന്ദു ജനത കാത്തിരുന്ന ഒരു കാര്യം സംഘപ്രവർത്തകരും കഴിഞ്ഞ ഒരു പത്ത് നാൽപ്പത് അൻപത് വർഷത്തെ സംഘത്തിൻ്റെ പ്രവർത്തകരുടെയും വിവിധ ക്ഷേത്ര പ്രവർത്തകരുടെയും വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരുടെയൊക്കെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലം, ഒരുപക്ഷെ ഭാരതത്തിൻ്റെ മുഴുവൻ ഹിന്ദു ജനതയുടെയും പ്രാർത്ഥനയുടെ ഒരു ഫലം, ത്യാഗത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇന്ന് നമ്മൾ സന്തോഷപൂർവ്വം ആഘോഷിച്ചതും ഇത് തന്നെയാണ്. ഇല്ല, അതൊരു ഇതിനകത്ത് രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയ പ്രവർത്തനമേ അല്ല, രാഷ്ട്രീയത്തിന് ഇതുമായിട്ടൊരു ബന്ധമില്ല. ഇത് മുഴുവൻ ഹിന്ദു ജനതയുടെയും ഒരുപക്ഷെ ലോകത്തിൻ്റെ തന്നെ ഹിന്ദു സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ജനതയുടെയും ഒരു പ്രാർത്ഥനയുടെ ഫലം എന്ന് മാത്രമേ നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ കാണുന്നതാണ് അതിൻ്റെ ശരിയും.
അതെ, ഞാൻ തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന കർസേവയ്ക്ക് പങ്കെടുത്തൊരു വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ശ്രീരാമൻ എന്ന് പറയുമ്പോൾ ശരിക്കും ജനങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടിപ്പിക്കാത്തൊരു വികാരമാണ്. ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഭാഗത്ത് പോകണം. ഭാരതത്തിൻ്റെ നോർത്ത് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ശ്രീരാമനൊരു വികാരമാണ്. അവരുടെ അവരുടെ ജീവന് തുല്യം ശ്രീ ശ്രീ ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വയം മരിക്കാൻ പോലും, ശ്രീരാമന് വേണ്ടി മരിക്കാൻ പോലും അവർ തയ്യാറാണ്. ശരിക്കും വളരെ വർഷത്തെ ശരിക്കും നമ്മൾ കരസേവയ്ക്ക് പോകുന്ന സമയത്ത് പോലും ശരിക്കും ഈ ഒരു അവസരം നമ്മുടെ ജീവിതത്തിൽ തന്നെ വരുമെന്നുള്ള പ്രതീക്ഷ നമുക്കൊരിക്കലും ഇല്ലായിരുന്നു. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇത് കാണാൻ പറ്റിയത് തന്നെ ഒരു ഒരു വലിയ ഭാഗ്യമാണ്. അതാണ് പറയാനുള്ളത്.
എന്താണ് സന്തോഷം കൊണ്ട് ഞങ്ങൾ അങ്ങ് ചാടുകയാണ്. കാരണം ഞങ്ങളുടെ ഗുരുവിൻ്റെ ഇഷ്ടദൈവം ശ്രീരാമചന്ദ്രൻ തന്നെയാണ്. അപ്പോൾ ആ ശ്രീരാമചന്ദ്രൻ്റെ പ്രതിമ ലോകപ്രസിദ്ധമായ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞാൽ പരൊരു സന്തോഷമുണ്ടോ? ശ്രീറാം ജയറാം ജയ ജയറാം എന്നുള്ള മന്ത്രം ഞങ്ങൾ എഴുപത് കൊല്ലത്തിന് മുമ്പ് ജപിച്ചു തുടങ്ങി. ഇപ്പോൾ ഇവിടെ ജപിക്കുന്നു. അതിൻ്റെ സന്തോഷം പറഞ്ഞ് അത് അമ്മയുടെ ഒരു ശക്തിയാണ്, അമ്മയുടെ കൃപയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അമ്മയ്ക്ക് പറയാ എനിക്ക് പറയാനുള്ളത്, ഇവിടെ നിൽക്കുന്ന ശ്രീരാമൻ അമ്മ മന്ത്ര യന്ത്ര വിധി ഒന്നുമില്ലാതെ തൻ്റെ ആത്മ ശക്തി കൊടുത്ത് പ്രതിഷ്ഠ നടത്തിയ വിഗ്രഹമാണ്. ഈ വിഗ്രഹം നടത്തിയ സമയത്ത് ശ്രീരാമനെ അമ്മ കെട്ടിപ്പിടിച്ചപ്പോൾ ശ്രീരാമൻ ദീർഘനിശ്വാസം വിട്ടത് കണ്ട ഭക്തജനങ്ങൾ ഇവിടെ ഇന്നുമുണ്ട്. അങ്ങനെ ജീവനോടെ നിൽക്കുകയാണ്. അമ്മയ്ക്ക് വലിയ പേരും പ്രശസ്തിയില്ല, പക്ഷേ ഇതോടുകൂടി പ്രശസ്തി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ വരണം. ഇവിടെ അമ്മയെക്കുറിച്ച് പലർക്കും അറിഞ്ഞുകൂടാ. ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നും കൊണ്ട് തന്നെ നമുക്ക് ഈശ്വര സാക്ഷാത്കാരം നേടാം എന്ന് പഠിപ്പിച്ച അമ്മയാണ് ഈ രമാദേവി അമ്മ. ഈ മന്ദിരത്തിന് ശേഷമാണ് അഭേദാനന്ദ ആശ്രമം എല്ലാം വന്നത്. അഭേദാനന്ദ ജി സമാധി ഇരിക്കുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം ആവശ്യപ്പെട്ട എന്താണെന്നറിയാം? രമാദേവി ഭക്തമണ്ഡലിയിലെ ഭജന കേൾക്കണം. കേട്ട് കണ്ണ് മുകളിലോട്ട് വെച്ച അദ്ദേഹം. അങ്ങനെയാണ് ഇവിടുത്തെ ഭജന. അത് നാലേ ഞായറാഴ്ച തോറും എന്നും എല്ലാ ഞായറാഴ്ചയുണ്ട്. നാലേ കാല് മുതൽ അഞ്ചേ കാല് വരെയാണ് ആ അമ്മയുടെ ആ അമ്മ ആ സമയത്ത് ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ്.
ചരിത്ര സംഭവം നടന്നിരിക്കുന്നു. അത് നടക്കുമെന്ന് എൻ്റെ ജീവിതകാലത്ത് കാണാൻ കഴിയുമെന്ന് വിചാ വിചാരിച്ചതല്ല. പക്ഷേ സംഭവങ്ങൾ ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ എത്തി. വലിയൊരു കാര്യമാണ്. Ayodhya പോകണം. ഏറ്റവും അടുത്ത സമയത്ത് ഞാനിവിടെ എൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ഒരു മൂന്ന് ദിവസം അവിടെ താമസിച്ച് വിശദമായിട്ട് കണ്ടിട്ട് വരത്തക്ക വിധത്തിൽ പോകണം. അതിനുള്ള ടൂർ സംഘടിപ്പിക്കാനും ഞാൻ ഇവിടുത്തെ അധികൃതരോട് പറഞ്ഞു.
നല്ലൊരു സംഭവമാണല്ലോ നടന്നത്. നമ്മുടെ ജീവിതകാലത്ത് ഇങ്ങനെ ഒന്ന് പ്രതീക്ഷിക്കാമെന്ന് അപ്പുറമായിരുന്നില്ലേ? പിന്നെ ഞങ്ങളെല്ലായിടത്തും ഒന്നിച്ച് തന്നെ പോകാറുള്ളത് ഒരു എപ്പോഴും.
വളരെ നന്ദി.